അങ്ങനെ നമ്മളെ പിള്ളേർ കുതിരനെ മേടിച്ചോണ്ടെന്നായിരിക്കണേ. അപ്പോൾ അവരിതേ കുതിരനെ മൂന്ന് പേരും കൂടി തന്നെ അതിനെ നോക്കണേ. അപ്പോൾ ഇവരിപ്പോൾ കുതിരനെ ഓടിക്കും. ആ, അപ്പോൾ കുതിരനെ ഓടിക്കുന്ന നമുക്ക് കാണാം. ഇത് വീഡിയോ യൂട്യൂബിലിടാൻ.
അപ്പൊ എന്നെ കൂടെ എന്നിട്ട് എടുത്തോ.
ആ, നീ നിന്നോ, നീ ആണോ കുതിരടുത്ത്.
ഞാൻ നിക്കൂല.
ആ, അപ്പം കുതിരമ്മ കയറിയിട്ടുണ്ട്. ഇനി ഇതേ കുതിരനെ ഓടിക്കാൻ പോണ്. ഞാൻ വണ്ടി ഓടിക്കട്ടെ, വണ്ടി ഓടും. ആ, ഓടിച്ചാ കുതിരനെ ഓടിക്കാനുള്ള പരിപാടീന്. ഓടറ കുതിര. അവനെ ഒരു നാണക്കേട്. നമ്മൾ വീഡിയോ എടുക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഒരു നാണക്കേട് കുതിരയ്ക്ക്. ആ, കുതിരയ്ക്ക്.
പൊന്തിക്കറ, പ്ലീസ്.
ആ, അപ്പോൾ കുതിരനെ അവർ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ഓടിച്ചു കൊണ്ടുവരാന്നാ പറയുന്നത്. ദേ അങ്ങോട്ട് കൊണ്ടുപോയി, അതിനെ അകത്ത് കൊണ്ടുപോയി കാണും കൂടിയില്ല. ആ, അപ്പോൾ ദേ വരുന്നവര് കുതിരണ ഓടി വരുന്നത് കണ്ടാ. അത്രയ്ക്കേ ഉള്ളൂ, ഇവർ ഓടിക്കുള്ളൂ. അപ്പോൾ ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം കഴിഞ്ഞ്.